ആളുകൾ വലിയ വലിയ പ്രയത്നത്തിലൂടെ പിന്തുണച്ചൊക്കെ ജയിപ്പിച്ച ഒരു എം എൽ എക്കെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നിരന്തരം ഉയരുകയാണ്. വീണ്ടും വീണ്ടും അതിൽ കോൺഗ്രസ് നിങ്ങളുടെ അടക്കം പാർട്ടിയിലടക്കമുള്ള വനിതാ നേതാക്കളടക്കം അതിരൂക്ഷമായിട്ടുള്ള പ്രതികരണം, ആവശ്യങ്ങൾ, ഇത് പൊതു രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വരികയാണ്. എന്താണ് സന്ദീപിനോട്?
ഈ ഉയർന്ന ആരോപണങ്ങൾ ഗൗരവതരമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടി ഒരു നിലപാട് സ്വീകരിക്കും. നിലവിലൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ പാർട്ടിയുടെ നിലപാടിനൊപ്പമാണ്. പാർട്ടി എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് അത് തന്നെയാണ് കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകൻ്റെയും നിലപാട്. ഇത് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, law must take its own course എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. നിയമപരമായിട്ടുള്ള വഴികളിലൂടെ പോകാൻ പരാതിയുള്ളവരാരായും, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾ ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അവർ നിയമ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അവർ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, അത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് കർശനമായി പോവുക പോവുക തന്നെ വേണം, അക്കാര്യം തർക്കമൊന്നുമില്ല. ഇവിടെ പാർട്ടി കൃത്യമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ പാർട്ടി എന്താണോ ഇനി വരുന്ന അവസരത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വവും കെ പി സി നേതൃത്വവും അഖിലേന്ത്യാ നേതൃത്വവും എന്ന് തീരുമാനിക്കുന്നു, അതിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരു കോൺഗ്രസ് പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് എൻ്റെ കടമ എന്ന് പറയുന്നത്. എന്തായാലും ഇന്ന് ഇപ്പോൾ രാഷ്ട്രീയ എതിരാളികൾ കോൺഗ്രസിനെ ആക്ഷേപി ആക്ഷേപിക്കാൻ വേണ്ടി, ആക്രമിക്കാൻ വേണ്ടി ഇതിനെ ഒരു മാർഗമാക്കുകയാണ്. മറ്റൊന്ന്, ഇന്ന് പുറത്ത് വന്നിട്ടുള്ള ഒരു ശബ്ദരേഖ, അതുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഗൂഢാലോചന നടന്നതായിട്ട് ന്യായമായും ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഒരു ഗൂഢാലോചന നടന്നതായിട്ട് ന്യായമായും സംശയിക്കേണ്ടി വരും. കാരണം ബി ജെ പിയുടെ ഒരു സംഘടനയിൽപ്പെട്ട ഒരാളാണ് ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപം ഉന്നയിച്ചത്. ആ ആക്ഷേപം ഉന്നയിച്ച വ്യക്തിക്ക് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിൻ്റെ സ്വഭാവത്തെ സംബന്ധിച്ച് നല്ല ബോധ്യമുള്ളതുകൊണ്ടും നേരത്തെ അദ്ദേഹത്തിന് യുവമോർച്ചയിലുണ്ടായിരുന്ന സമയത്ത് അന്നത്തെ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ എന്ത് സ്വഭാവ സവിശേഷതയുടെ പേരിലാണ് കുറച്ചു കാലം മാറ്റി നിർത്തിയതെന്ന് കൂടി അന്വേഷിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ സംശയം കൂടുന്നതാണ്. മാത്രമല്ല, തിരുവനന്തപുരത്ത് വരുമ്പോൾ കാണാമെന്നൊക്കെ ഇദ്ദേഹം ചില ആളുകൾക്ക് മെസ്സേജ് അയച്ചത്, ബി ജെ പിയുടെ ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റ് മെസ്സേജ് അയച്ചത് അത് ആർക്കായിരുന്നു എന്നൊക്കെ അദ്ദേഹം തന്നെ പറയട്ടെ, അല്ലെങ്കിൽ ഇതൊക്കെ വരും ദിവസങ്ങൾ പുറത്തു വരും. എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷത എന്താണെന്നുള്ളത് പാലക്കാട്ടെ ആളുകൾക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും സംശയം ആ രീതിയിലും ഉണ്ടാകേണ്ടി വരും. എന്തായാലും ഞാനൊന്ന് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ശബ്ദരേഖയിൽ ഗൂഢാലോചനയുണ്ട്. ശബ്ദരേഖ പുറത്തു വന്നതായിട്ടുള്ള പാർട്ടി പറയുന്നു.
ഞാൻ അത് സംശയിക്കാൻ കാരണം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റുമായി ഈ ആക്ഷേപം ഉന്നയിച്ച ആൾക്ക് ബന്ധമുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിനുള്ള സ്വഭാവ സവിശേഷതയാണ്. അദ്ദേഹം യുവമോർച്ചയിലുണ്ടാവുന്ന സമയത്ത് യുവമോർച്ചയുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരനായ പ്രവർത്തകനുമായി ബന്ധപ്പെട്ട് എന്ത് സവിശേഷമായിട്ടുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നത്, അതിൻ്റെ എന്തിൻ്റെ പേരിലാണ് യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് അന്ന് മാറ്റി നിർത്തിയത്, ഇതൊക്കെ അന്വേഷിക്കട്ടെ.